ഇന്ന് നായ്ക്കളിലെ പേവിഷബാധയെക്കുറിച്ച് പറഞ്ഞു തരാൻ നമ്മോടൊപ്പമുള്ളത് മൃഗസംരക്ഷണ വകുപ്പിലെ റിട്ടയേർഡ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ റെയ്നി ജോസഫാണ്. ഡോക്ടർ റെയ്നിയോട് സംസാരിക്കുന്നത് ഷിബു ജോർജ്.
ഡോക്ടർ റെനി, പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you.
Doctor Reni, റാബീസിനെ പറ്റി ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു ഘട്ടമാണിത്. ഈ റാബീസ് യഥാർത്ഥത്തിൽ എന്തുവാണ്? അതൊരു നായുടെ പെരുമാറ്റത്തിലൊക്കെ എങ്ങനെയാണ് ഒരു ചേഞ്ചസ് കൊണ്ടുവരുന്നത്?
റേബിസ് എന്ന് പറഞ്ഞാൽ അഥവാ പേവിഷബാധ എന്ന് പറഞ്ഞാൽ ഇപ്പം നായ്ക്കളെ മാത്രമല്ല, പൂച്ചയും അതുപോലെ തന്നെ കുറുക്കൻ, കുറുനരി, അങ്ങനെ ഉഷ്ണരക്തമുള്ള ഏത് ജീവിയെയും ബാധിക്കാവുന്ന ഒരു രോഗമാണ്. അപ്പം നായ്ക്കളിൽ ഇത് വന്നു കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഒന്ന് രൗദ്രഭാവം, രണ്ടാമത് വളരെ മൂകഭാവം. രൗദ്രഭാവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തെരുവ് നായ്ക്കളിലൊക്കെ കാണുന്നത് പോലെ അത് മനുഷ്യരെയോ അല്ലെങ്കിൽ അനങ്ങുന്ന എല്ലാ വസ്തുക്കളെയും ഓടിച്ചിട്ട് കടിക്കുന്ന ഒരു സ്വഭാവത്തിലേക്കായിട്ട് മാറും. പക്ഷേ മൂക സ്വഭാവം എന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും തണുപ്പുള്ളൊരു സ്ഥലത്ത് അല്ലെങ്കിൽ വെളിച്ചമില്ലാത്തൊരു സ്ഥലത്ത് മൂലയ്ക്ക് പോയി പതുങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലാണ് കാണുന്നത്. ഇത് തന്നെ ഓരോ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് പല സ്റ്റേജുകളുണ്ട്. പ്രോഡ്രോമൽ സ്റ്റേജ്, പിന്നെ ഈ രൗദ്രഭാവം, പിന്നെ ഒരു പാരാലിസിസിൻ്റേതായ ഒരു സ്ഥിതി. ഈ മൂന്ന് ഒരു വൈറൽ ഡിസീസാണ്.
ഇതൊരു വൈറൽ ഡിസീസാണല്ലേ?
ജന്തുക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമാണ് റേബിസ് അഥവാ പേവിഷബാധ. നമ്മളിതിനെ ഭയക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു വൈറസ് രോഗമായതുകൊണ്ട് തന്നെ ഇതിനൊരു കൃത്യമായ ചികിത്സയില്ല. ഒരിക്കൽ അസുഖം വന്നാൽ, അസുഖം എന്ന് പറഞ്ഞാൽ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയാൽ മരണം ഉറപ്പാണ്. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ. അപ്പോൾ ഇതിനെ നമുക്ക് പക്ഷെ പ്രതിരോധിക്കാം. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മൾ കേട്ട കുറച്ച് കേസുകളിൽ നമുക്കതിൻ്റെ പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ എന്താണെന്നുള്ളത് അതിൻ്റെ പഠനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നമ്മുടെ ഈ നായ്ക്കളിൽ ഈ വൈറസ് രോഗം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ നായ്ക്കളിലും കാണുമോ? ലക്ഷണം കാണുമ്പോഴല്ലേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ റാബീസ് ആ നായയിലുണ്ട് അല്ലെങ്കിൽ ഇല്ലെന്ന്.
ഇത് സ്വാഭാവികമായിട്ട് നായ്ക്കളിൽ ഉണ്ടാകുന്ന ഒരു അസുഖമല്ല. ഒരു പേവിഷബാധ രോഗം ബാധിച്ച ഒരു നായയോ അല്ലെങ്കിൽ ഇതുപോലെ രോഗവാഹകരായ മൃഗങ്ങൾ കടിച്ചിട്ട് ഈ നായ്ക്ക് രോഗം വരുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2 ആഴ്ച മുതൽ അല്ലെങ്കിൽ 6 മാസം വരെയുള്ള ഒരു കാലയളവാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. അതിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. അത് മനുഷ്യരിൽ അതുപോലെ തന്നെയാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ ഇത്രയും കാലയളവ് ഉണ്ടാവണം എന്ന് തന്നെയില്ല. 2 ആഴ്ചയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. ഉണ്ടായിക്കഴിഞ്ഞാൽ നായ്ക്കളിൽ അധികമായിട്ടും കാണപ്പെടുന്നത് തീറ്റ എടുക്കാതിരിക്കും. പിന്നെ ഈ അനങ്ങുന്ന എല്ലാ സാധനങ്ങളെയും ആക്രമിക്കുന്നതിനുള്ളൊരു പ്രവണത അതിനുണ്ടാകും.
മാഡം പറഞ്ഞായിരുന്നു.
കല്ല് കടിക്കുക, അതുപോലെ ഈ തടിയിലെല്ലാം പോയി കടിക്കുക, അങ്ങനത്തെ ഒരു ശീലം കാണും അതിന്. പിന്നെ എപ്പോഴും വായിൽ നിന്ന് ഉമിനീരിങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ തൊണ്ടയിലെ മസിൽസ് എല്ലാം പാരലൈസ്ഡ് ആകുന്നത് കൊണ്ടാണ്, ഉമിനീര് ഇറക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ അധികമായിട്ട് ഉമിനീര് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു മതിഭ്രമം ബാധിച്ചത് മാതിരി ഓടി നടന്ന് ആളുകളെ കടിക്കുകയോ അല്ലെങ്കിൽ അനങ്ങുന്ന എന്തിനേയും കടിക്കുന്ന ഒരു പ്രവണതയിലേക്ക് വരും.
പിന്നെ മറ്റൊരു ലക്ഷണം മേഡം പറഞ്ഞ ചിലർ ശാന്തമായിട്ടൊരു ഇരുട്ട സ്ഥലത്തൊക്കെ അവർ കടിക്കാറില്ല, അങ്ങനത്തെ ഒരു ലക്ഷണം.
അത് അവർ കടിക്കാറില്ല.
അങ്ങനെ തന്നെ പാരാലിസിസ് വന്ന് ചത്തുപോവുകയാണ്.
അപ്പോൾ ഈ ഒരു ലക്ഷണത്തിൻ്റെ ഈ ഒരു ഡിഫറൻസ്, ഇത് വൈറസിൻ്റെ ഡിഫറൻസ് ആണോ അതോ?
അത് ഇൻഡിവിജ്വൽ വേരിയേഷൻ ആകാം. ഏത് നായയാണോ ഇത് ബാധിക്കുന്നത് അതിൻ്റെ ജനിതക സ്വഭാവം അനുസരിച്ചാണിത് രണ്ട് രീതിയിലും കാണപ്പെടുന്നത്. ഈ രോഗം ഇങ്ങനെ രണ്ട് രീതിയിലാണ് പ്രകടിപ്പിക്കപ്പെടുന്നത്.
ഇപ്പോൾ റാബീസ് ഒരു നായിൽ നിന്ന് മറ്റേ നായിലേക്ക് അല്ലെങ്കിൽ നായിൽ നിന്ന് മനുഷ്യരിലേക്ക്, ഇത് കടികൊണ്ട് മാത്രമാണോ അതോ ഉമിനീര് വഴിയൊക്കെ വരാൻ സാധ്യതയുണ്ടോ?
ഇത് ഒരു മെനിഞ്ചൈറ്റിസ് രൂപത്തിൽ കാണപ്പെടുന്ന ഒരു വൈറസാണ്. അങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ വന്ന് മരണകാരണമായി മാറുന്നത്. അപ്പോൾ ലിസ വൈറസ് എന്ന് പറയുന്ന ആർബോവൈറിഡെ ഫാമിലിയിൽപ്പെട്ട ഒരു വൈറസ് മൂലമാണ് ഈ രോഗബാധ ഉണ്ടാകുന്നത്. ബുള്ളറ്റ് രൂപത്തിലുള്ള ഒരു വൈറസാണ് ഇതിന് കാരണം. അപ്പോൾ ഈ വൈറസ് നമ്മുടെ നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തിയിട്ട് അവിടെയാണ് ഇത് വർദ്ധിച്ച് പെരുകുന്നത്. അതൊരു ലെവലിൽ കൂടുതലായി കഴിയുമ്പോൾ ഈ നായയുടെ ഉമിനീരിലേക്ക് ഇത് വരുന്നു. ആ ഉമിനീര് വായിലുള്ള സമയത്ത് കടിയേൽക്കുന്ന ആളുകൾക്കാണ് രോഗബാധ ഉണ്ടാകുന്നത്. അതായത് നായയുടെ കടിയേറ്റാലാണ് സാധാരണഗതിയിൽ ഉണ്ടാകുന്നത്. പക്ഷെ പൂച്ചയുടെ കേസിലാകുമ്പോൾ പൂച്ച എപ്പോഴും ഇങ്ങനെ അതിൻ്റെ കൈ വൃത്തിയാക്കുന്ന ഒരു പ്രവണതയുണ്ട് അതിന്.
ഒരു പ്രവണതയുണ്ട്, സ്വഭാവമുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ പൂച്ച മാന്തുമ്പോൾ അതിൻ്റെ ഈ നഖത്തിൻ്റെ ഇടയ്ക്ക് ഉമിനീരുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് രോഗബാധ ഉണ്ടാകാം. ആ രീതിയിലാണ് ഇത് വരുന്നത്. പിന്നെ നമുക്കറിയേണ്ട ഒരു, വെറുതെ നമ്മുടെ തൊലിപ്പുറത്ത് മുറിവൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നായ നക്കിയാൽ രോഗം വരണമെന്നില്ല. തൊലിക്കൊരു കീറലുണ്ടായ ഭാഗത്താണ് ഇത്തരത്തിൽ രോഗബാധയുള്ള മൃഗങ്ങളുടെ ഉമിനീര് പതിയുമ്പോഴാണ് നമുക്ക് ഈ രോഗബാധ ഉണ്ടാകുന്നത്. ഒന്നുകിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ ദേഹത്തുള്ള മുറിവിൽ ഇതിൻ്റെ ഉമിനീര് പുരളുന്നു, അല്ലെങ്കിൽ ഈ നായ നമ്മളെ കടിക്കുന്നു, അന്നേരം ഉമിനീര് അവിടെ പതിയുന്നു.
മുറിവ്
ആ രീതിയിൽ ഉമിനീരിൽ കൂടിയാണ് ഈ വൈറസ് നമ്മുടെ ദേഹത്തേക്ക് കടക്കുന്നത്. കടന്നു കഴിഞ്ഞാൽ ഇത് നാഡീവ്യൂഹത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് സഞ്ചരിച്ച് നമ്മുടെ മസ്തിഷ്കത്തിൽ അല്ലെങ്കിൽ തലച്ചോറിൽ എത്തിക്കഴിയുമ്പോഴാണ് അവിടെ പെരുകി ഒരു ലെവലിന് മുകളിലാവുമ്പോഴാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. അതിനുശേഷം ഒരു റിക്കവറി നമുക്ക് സാധ്യമല്ല.
സാധ്യമല്ല.
കടിയുടെ തീവ്രത നമ്മൾ പല കാറ്റഗറി ആയിട്ട് തിരിക്കുന്നുണ്ട്. 1, 2, 3 എന്ന് പറഞ്ഞുള്ള കാറ്റഗറി ആയിട്ട് തിരിക്കുന്നുണ്ട്.
ഇതൊന്ന് വിശദീകരിക്കാമോ?
കാറ്റഗറി 1 എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്കിൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്കിൻ പൊട്ടിയിട്ടില്ല, വെറുതെ നക്കൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ കാറ്റഗറി 1 ആണ്. സാധാരണഗതിയിൽ അതിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ വാക്സിനേഷനോ ഒന്നും അഡ്വൈസ് ചെയ്യാറില്ല, നന്നായിട്ട് കഴുകി വിടാനേ പറയാറുള്ളൂ. പിന്നെ കാറ്റഗറി 2 എന്ന് പറഞ്ഞാൽ തൊലിപ്പുറത്തൊരു പോറൽ വരും. ആ പോറലിൽ ഏതെങ്കിലും ഇപ്പോൾ പൂച്ചയുടെ മാന്തലോ അല്ലെങ്കിൽ പട്ടിയുടെ ഒരു നഖം കൊണ്ടതോ അല്ലെങ്കിൽ പല്ല് കൊണ്ടതോ ആയിട്ടൊരു പോറൽ വരും. അതിന് നമ്മൾ വാക്സിനേഷൻ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് കഴുകി ഒരു 10-15 മിനിറ്റ് റണ്ണിങ് വാട്ടറിൽ കഴുകണമെന്നാണ് അഡ്വൈസ് ചെയ്യുന്നത്. അത് സോപ്പിട്ട് കഴുകി തന്നെ എന്നിട്ട് വാക്സിനേഷനും കൂടി എടുക്കണം. കാറ്റഗറി 3 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രക്തം പൊടിയുന്ന മുറിവുണ്ടാകുന്നത്, നല്ലൊരു കടി, അങ്ങനെ കിട്ടുന്നതിനാണ് കാറ്റഗറി 3 എന്ന് പറയുന്നത്. അത് ഇപ്പോൾ പ്രത്യേകിച്ച് തലയിലോ മുഖത്തോ അല്ലെങ്കിൽ കഴുത്തിലോ കയ്യിലോ അങ്ങനെയൊക്കെയുള്ള ഭാഗത്താണെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ കാണണം. ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് കഴുകിയതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടി എടുക്കണം. പിന്നെ വാക്സിനേഷനും അഡ്വൈസ് ചെയ്യുന്നു.
നമുക്കൊരു നായയുടെ കടിയേറ്റാൽ സംശയമുണ്ടത് പേവിഷബാധ ഉള്ള നായാണോ അല്ലയോ എന്ന് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ആദ്യം പ്രഥമ ശുശ്രൂഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ചെയ്യേണ്ടതാണ്. കടിയേറ്റ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏത് ഭാഗത്താണെങ്കിലും നന്നായിട്ട് കഴുകണം. 10 മുതൽ 15 മിനിറ്റ് വരെ റണ്ണിങ് വാട്ടറിൽ അത് ടാപ്പിൽ കാണിച്ച് തന്നെ കഴുകി സോപ്പിട്ട് കഴുകി ആ വൈറസിൻ്റെ ഇത് മുഴുവനും നമ്മൾ കഴുകി കളയാൻ പറ്റുന്ന അത്രയും കഴുകി കളയണം.
അപ്പോൾ അവിടെ ഉള്ള ആ സലൈവ ഇമ്മീഡിയറ്റ്ലി കഴുകി കളയാൻ
സോപ്പിട്ട് തന്നെ കഴുകണം. കാർബോളിക് സോപ്പാണ് സാധാരണഗതിയിൽ പറയുന്നത്. നമ്മുടെ കൈവശം ഏതാണോ ഉള്ളത് ആ സോപ്പിട്ട് നമ്മളിത് കഴുകി അതിനുശേഷം നമ്മൾ വാക്സിനേഷൻ എടുക്കണം. അത് ഞാൻ പറഞ്ഞ പോലെ അത് ഡോക്ടർമാർ നിർണ്ണയിക്കും അതിൻ്റെ കാറ്റഗറി ഏതാണെന്ന്.
തീരുമാനിക്കും.
അതിനനുസരിച്ച് ഇമ്മ്യൂണോഗ്ലോബുലിൻ വേണ്ടതാണെങ്കിൽ ആ രീതിയിലും അല്ലെങ്കിൽ വാക്സിനേഷൻ മാത്രമായിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്.
ഇപ്പം മേഡം സൂചിപ്പിച്ചായിരുന്നു ഈ റാബീസ് നായ്ക്കളിലും ഉണ്ട് പൂച്ചകളിലും ഉണ്ട്. പക്ഷെ നമ്മൾ ഈ മിക്ക കേസുകൾ നമ്മൾ കാണുന്നതും അല്ല സീരിയസ് ആവുന്ന എല്ലാം നായ കടിക്കുമ്പം ആവുന്ന കേസസാണ്. പക്ഷെ പൂച്ചയിൽ നിന്ന് വരുന്ന റാബീസ് അധികം കേൾക്കാറില്ല.
കേൾക്കാറില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അവർ നാക്കുകൊണ്ട് കൈ വൃത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ ഉമിനീരിൽ വരുന്ന രോഗാണുക്കളാണ് മനുഷ്യരുടെ ശരീരത്തിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പൂച്ചകളിലധികവും അക്രമ സ്വഭാവങ്ങൾ ഉണ്ടാവാറില്ല. അതിൽ കാണപ്പെടുന്നത് തണലത്ത് അല്ലെങ്കിൽ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് പതുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള ഒരു ഇത് വന്ന് പാരാലിസിസ് വന്ന് ചത്തുപോകുന്ന ഒരു രീതിയിലാണ് കാണുന്നത്. അല്ലാത്ത കേസുകളിലാണ് ഈ മാന്തലോ അങ്ങനെ എന്തെങ്കിലും വരുന്നത്.
അതുപോലെ അവിടെ തുടച്ചയിൽ നിന്ന് അത്രയും വൈറൽ ലോഡ് അതിൻ്റെ
വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും വരണമെന്നില്ല, അസുഖം വരണമെന്നില്ല. പിന്നെ 99% പേവിഷബാധയും നായ്ക്കളുടെ കടി കൊണ്ട് തന്നെയാണ് വരുന്നത്. അങ്ങനെയാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അതിൻ്റെ റീസൺ മാഡം പറഞ്ഞത് തന്നെ ആയിരിക്കും ചിലപ്പോൾ.
അതെ, അതാവാം.
മാഡം, ഈ വൈറസ് നമ്മുടെ വെളിയിലോട്ട് വന്ന ഉമിനീരിലല്ലേ ഇത്? ഉമിനീരിൽ നിന്ന് വെളിയിലോട്ട് വന്നാൽ എത്ര കാലം വരെ ജീവിച്ചിരിക്കും?
അത് വൈറസ് വളരെ ഫ്രജൈലാണ്.
അങ്ങനെ വെള്ളം ഉണ്ടോ? അത് ആണോ?
അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. നല്ലോണം സൂര്യപ്രകാശത്തിലൊക്കെ അത് പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു വൈറസാണ്. പക്ഷേ അത് ഉമിനീരിലിരിക്കുന്നിടത്തോളം കാലം വളരെ മാരകമാണ്.
ഇൻഫെക്റ്റീവ് ആണ് ആ സമയത്തല്ലേ?
അതെ,
അപ്പോൾ ഈ നായ്ക്കളിൽ ഈ റാബീസ് തടയാൻ വേണ്ടി ഫലപ്രദമായ മാർഗങ്ങൾ എന്തോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് ആദ്യത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് വളർത്തു മൃഗത്തിനെ വളർത്തിയാലും നായ്ക്കൾ, പൂച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആൻറ്റി റേബീസ് വാക്സിനേഷൻ എടുക്കണം. കൃത്യമായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് 3 മാസമായി കഴിയുമ്പോൾ ആദ്യത്തെ വാക്സിനേഷൻ എടുക്കണം. അതിനുശേഷം 1 മാസത്തിൽ ബൂസ്റ്റർ വാക്സിനേഷൻ ഉണ്ട്. പിന്നെ എല്ലാ വർഷവും ഇത് ബൂസ്റ്റർ എടുത്തുകൊണ്ടിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ നായ്ക്കളെ വളർത്താനായിട്ട്.
അപ്പം നായ്ക്കളിലോട്ട് ആ രോഗം വരാൻ വേണ്ടി നമുക്ക് തടയാനുള്ള മാർഗമാണിത്
അത് തടയാനുള്ള മാർഗമാണ് ഇത്. അത് നായ്ക്കളിൽ മാത്രമല്ല, നായ്ക്കളിൽ നിന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യർക്ക് കിട്ടുന്നത് അധികമായിട്ട് നായ്ക്കളിൽ നിന്നാണ്.
വരുന്നത്.
അപ്പം അതിനെ തടയാൻ നമുക്കൊരു വഴിയുണ്ട്. അത് നമ്മൾ ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കണം. അത് ഡോഗ് ഓണേഴ്സിൻ്റെ ഒരു അവർ ചെയ്യേണ്ട ഒരു കടമയാണ്, പൊതുജനത്തിനോട് ചെയ്യേണ്ട ഒരു കടമയാണത്.
പൂച്ചകളിലും ഇത് ഈ വാക്സിൻ എടുക്കാറുണ്ടോ?
പൂച്ചകളിൽ ഇത് വാക്സിനേഷൻ ഉണ്ട്, അവർക്കും എടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഡോസ് വരുന്നതും.
പക്ഷെ ഇവിടെ ഒരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ തെരുവ് നായ്ക്കൾക്കിത് വാക്സിനേഷൻ നമുക്കത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. കാരണം തെരുവായ നായ്ക്കളുടെ എണ്ണവും അവരെ പിടിക്കാനുള്ള ബുദ്ധിമുട്ടും വളരെ അധികമാണ്. എണ്ണം വളരെ കൂടുതലാണ്. ബർത്ത് കൺട്രോള്, അതിൻ്റെ മാർഗങ്ങൾ, പിന്നെ നമ്മുടെ വേസ്റ്റ് ഡിസ്പോസൽ, വേസ്റ്റ് എല്ലാം നമ്മൾ നിക്ഷേപിക്കുന്ന ആ രീതി, അതെല്ലാം ഇതിന് തെരുവ് നായ്ക്കളുടെ വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
അതാണൊരു
അതിനെല്ലാം ഒരു പരിഹാരമുണ്ടായാൽ മാത്രമേ ഈ ഒരു വലിയൊരു മെനേസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭീകരമായ അവസ്ഥ, പേവിഷബാധ മൂലം ലോകത്ത് ഓരോ 9 മിനിറ്റിലും ഒരാൾ വീതം മരിക്കുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. അതുപോലെ തന്നെ ഈ ബാധിക്കുന്നതിൽ ഒരു 40% കുട്ടികളെയാണ്, 15 വയസ്സിൽ താഴെയുള്ളവരെയാണ്. കാരണം നമുക്ക് ഊഹിക്കാം, അതിനൊരു പട്ടി ഓടിച്ചിട്ട് കടിച്ചാൽ കുഞ്ഞുങ്ങളാവുമ്പോൾ അവരുടെ മുഖത്തൊക്കെ കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്.
അത് വളരെ ഡേഞ്ചറസ് ആണ്. പക്ഷെ വലിയ ആളുകളാവുമ്പോൾ അവർക്ക് പൊക്കം കൂടുതലായതുകൊണ്ട് കയ്യിലോ കാലിലോ ഒക്കെ ആയിരിക്കും കടി കിട്ടുന്നത്. അപ്പോൾ അതിന് താരതമ്യേന അത്രയും സീരിയസ്നെസ് അല്ല. അത് വാക്സിനേഷൻ എടുത്താലും നമുക്ക് മാറാവുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണമെന്നുള്ളതാണ്.
ശ്രമിക്കണം, അത് തന്നെ. ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ പറ്റി നമ്മൾ സംസാരിച്ചാൽ ഇപ്പം ഇവിടെ ഒരു ഈ പേവിഷബാധ അല്ലെങ്കിൽ റാബീസിൻ്റെ പ്രിവലൻസ്, ഇതിൻ്റെ കണക്ക് എന്തെങ്കിലും ഉണ്ടോ?
കണക്കുണ്ട്. തെരുവ് നായകൾ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. അപ്പോൾ ലാസ്റ്റ് സെൻസസ് പ്രകാരം 3 ലക്ഷത്തിന് മുകളിൽ തെരുവുനായകളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിനെ മുഴുവനും വന്ധ്യംകരിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു ഹെർക്യൂലിയൻ ടാസ്ക്കാണ്. ഒരു അത്ര എളുപ്പമല്ല അത്. അത് എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാലേ അത് നടക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള സൗകര്യങ്ങൾ കുറച്ചും കൂടെ ഇനിയൊക്കെ വിപുലമാക്കേണ്ടതുണ്ട്.
ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ കളയുന്നതും ആൾക്കാർ ഡയറക്റ്റ് എല്ലാ കാര്യവും നായ്ക്കളെയാണ് പറയുന്നത്. പക്ഷെ നമ്മൾ തന്നെ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്.
അത് ഡബിൾ എഡ്ജ്ഡാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്കാവഞ്ചിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്രകൃതിക്കൊരു നിയമമുണ്ട്, ഇങ്ങനെ ഓരോ സ്പീഷീസും ഇത്ര ഇത്ര രീതിയിൽ ഇങ്ങനെ വേണമെന്നുള്ളത്. അതിനെ നമ്മൾ കംപ്ലീറ്റായിട്ട് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ ആ പ്രകൃതിയുടെ ഒരു ബാലൻസ് അങ്ങ് പോകും. അപ്പോൾ തെരുവ് നായ്ക്കൾ വേണം എന്ന് പറഞ്ഞാൽ അത് നിയന്ത്രിതമായ ലെവലിലേ ആകാവുള്ളൂ എന്നുള്ളതാണ്. ഇതുപോലെ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പേടിയുണ്ടാകുന്ന രീതിയിൽ അതിനെ വളരാൻ അനുവദിക്കുന്നത് ശരിയല്ല.
മേഡം, ഈ നമ്മുടെ പേവിഷബാധയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഉണ്ടാവുന്നതാണ്, ഉണ്ട് താനും.
ഉണ്ട്.
മേഡം ഇത്രയും വർഷം ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തതല്ലേ, എന്തൊക്കെയാണ് സാധാരണമായി കാണുന്നത് നമ്മൾ?
നമ്മളേറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നതും വളരെ തെറ്റായതുമായ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ നാരങ്ങ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് തന്നെയാണ്. അത് ഇത് രണ്ടും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല.
അത് കടിയേറ്റാൽ നാരങ്ങ.
കടിയേറ്റാൽ നാരങ്ങ കഴിക്കരുത്, നമ്മൾ ഒരു പഥ്യം പോലെ അങ്ങനെ പറയും, നാരങ്ങ കഴിക്കരുത് എന്ന് പറയും. അതിൽ ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ല. ബേസിക്കലി മനുഷ്യരിൽ ഈ പേവിഷബാധ വന്നാലുണ്ടാകുന്ന ലക്ഷണങ്ങളിലൊന്ന് നമുക്കറിയാം, മറ്റേ വെള്ളത്തോടുള്ള ഭയം എന്ന് പറയുന്നത് ഹൈഡ്രോഫോബിയ എന്ന് പറയും. അതാണ് അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ടയുടെ മസിൽസ് പാരലൈസ് ആകുന്നത് കൊണ്ട് വെള്ളം ഇറക്കാൻ പറ്റാതിരിക്കുന്നതാണ്. എയറോഫോബിയ ഉണ്ടാവും. അപ്പോൾ വെള്ളം കാണുമ്പോഴോ അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോഴോ അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ അവരുടെ മുഖത്തിൻ്റെ മസിൽസിൻ്റെ എല്ലാം ചലനങ്ങൾ വേറെ രീതിയിലായിരിക്കും. അപ്പം അന്നേരം പേടി വരുന്ന ഒരു രീതിയിലേക്ക് അത് മാറിപ്പോവും. അപ്പം അതുകൊണ്ടാണ് ഹൈഡ്രോഫോബിയ എന്നതിനെ പറയുന്നത്. അതുപോലെ നാരങ്ങ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് ശാസ്ത്രീയമായ അടിത്തറയൊന്നുമില്ല. പിന്നെ അതിങ്ങനെ തുടർന്ന് വരുന്ന ഒരു ആചാരം തന്നെയാണ്.
എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. അപ്പം ആസ് എ വെറ്ററിനേറിയൻ മാഡം ഒരു സന്ദേശമായിട്ട് അല്ലെങ്കിൽ ഒരു അഡ്വൈസായിട്ടോ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹമുള്ളത്. ഒന്ന്, നമ്മൾ അരുമമൃഗങ്ങൾ നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് പട്ടിയും പൂച്ചയും വീട്ടിൽ വളർത്തുന്നത്. അപ്പോൾ അതിനെ വളർത്തുന്ന ഉടമസ്ഥർ അവർ പൊതുജനത്തിനോടൊരു പ്രതിബദ്ധതയുള്ളവരായിരിക്കണം. അതായത് എപ്പോഴും ഈ റേബീസ് വാക്സിനേഷൻ വളരെ കറക്റ്റായിട്ട് എടുത്തിട്ട് മാത്രമേ അവർ വളർത്താവുള്ളൂ. അത് അവരുടെ നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്നൊരു നന്മയായിട്ട് തന്നെ കരുതി വാക്സിനേഷൻ എടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്, നമ്മുടെ വീട്ടിലെ വേസ്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ളൊരു പ്രതിബദ്ധത നമ്മൾ കാണിക്കണം. അത് അലക്ഷ്യമായിട്ട് തെരുവിൽ വലിച്ചെറിഞ്ഞ് ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കാൻ നോക്കണം.
ഡോക്ടർ റെനി ജോസഫ് താങ്കൾ പരിപാടിയിലേക്ക് വന്ന് ഇത്രയും നല്ലൊരു ചർച്ച നമുക്ക് ചെയ്യാൻ സാധിച്ചു. വളരെ നന്ദി.
Thank you.
നായ്ക്കളിലെ പേവിഷബാധയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഈ അഭിമുഖത്തിലൂടെ നല്ലൊരു ധാരണ കിട്ടി അല്ലേ? ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് മൃഗസംരക്ഷണ വകുപ്പിലെ റിട്ടയേർഡ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ റെയ്നി ജോസഫാണ്. ഡോക്ടർ റെയ്നിയോട് സംസാരിച്ചത് ഷിബു ജോർജ്.